നമുക്കറിയാം, വയനാടിൻ്റെ വ്യാപാര മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെറുകിട വ്യാപാര മേഖലയിൽ വലിയ പ്രതിസന്ധികളുണ്ട്. ഒന്ന്, ടൂറിസ്റ്റുകളുടെ കടന്നുവരവ് കുറഞ്ഞതും അതോടൊപ്പം തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ കുത്തക കമ്പനികളുടെയൊക്കെ ഹൈപ്പർ മാർക്കറ്റുള്ള വലിയ കമ്പനികളുടെയൊക്കെ കടന്നുവരവ് ചെറുകിട വ്യാപാരികളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ മാളുകൾ കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ഈ ഓൺലൈൻ മാധ്യമം ചെയ്യുന്നത് പോലെയുള്ള ഓഫറുകളൊന്നും നമ്മുടെ നാട്ടിൻ പുറത്ത് ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സമ്മാന പദ്ധതികൾ ഏൽപ്പിച്ച് നടത്താൻ കഴിയില്ല. അപ്പോൾ അവരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആറുമാസം നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന വയനാട് ഫെസ്റ്റിലൂടെ ഓരോ ഗ്രാമങ്ങളിലെയും ചെറിയ കുമ്മട്ടിക്കടയിൽ വരെ അവരെ കസ്റ്റമർക്ക് വരെ ഒരു സമ്മാനം ഉറപ്പുവരുത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഫെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ വയനാട് ഫെസ്റ്റിൻ്റെ സംഘാടക സമിതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് അടുത്ത ആറാം തീയതി തുടങ്ങി അടുത്ത തിങ്കളാഴ്ച ആറാം തീയതി അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തി അടുത്ത ആറ് മാസം വയനാട്ടിൽ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഉത്സവമായി മാമാങ്കമായി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഗ്രൗണ്ടിൽ മലബാർ ഗോൾഡിനോട് ചേർന്നിട്ടുള്ള എസ് ഭാരതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വേദിയിൽ വെച്ചിട്ട് അതിൻ്റെ ഉദ്ഘാടന പരിപാടിയും തുടർന്ന് ഒരു മ്യൂസിക്കൽ നൈറ്റും ഒരു വലിയ പരിപാടികളോടെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. വയനാട്ടിലെ മുഴുവൻ വ്യാപാരികളും ആ പരിപാടികളിൽ പങ്കെടുക്കും. ഓരോ യൂണിറ്റിൻ്റെതായ കലാരൂപങ്ങളും പരിപാടികളും എല്ലാം അതിലുണ്ടാകും. അതോടൊപ്പം തന്നെ ഇതുമായി സഹകരിക്കുന്ന മറ്റ് സംഘടനകൾ, resort association, home stay association അടക്കമുള്ള, ഓഫ് റോഡ് അസോസിയേഷൻ അടക്കമുള്ള ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് സംഘടനകളുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രാതിനിധ്യം ആ ഈ പരിപാടികളിലുണ്ട്. ആഴ്ചകളിലും ഓരോ ആഴ്ച നറുക്കെടുപ്പുകളുണ്ട്. ഓരോ ആഴ്ചകളിലും അതിൻ്റെ നറുക്കെടുപ്പിനോടനുബന്ധിച്ച് കലാപരിപാടികളുണ്ടാകും. ഓരോ മാസം നറുക്കെടുപ്പിൻ്റെ കലാപരിപാടികളുണ്ടാകും. തുടർന്ന് ആറ് മാസം കഴിയുമ്പോൾ ബമ്പർ നറുക്കെടുപ്പിൻ്റെ കലാപരിപാടികളുമായിട്ട് ഇവൻ്റ് പരിപാടികളുണ്ട്. അടുത്ത മാർച്ച് ഏപ്രിൽ മാസത്തിലെ ആവുമ്പോൾ നമ്മളൊരു പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വിഷു പെരുന്നാളിൻ്റെ സീസണിലേക്ക് വരുമ്പോൾ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ അതും ഉദ്ദേശിക്കുന്നുണ്ട്, ഷോപ്പിംഗ് ഫെസ്റ്റുമായിട്ട്. അത് അനുയോജ്യമായ ഒരു ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ അത് തീരുമാനിച്ചിട്ടുണ്ട്. ആറാം തീയതി നമ്മുടെ പരിപാടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഏഴാം തീയതി തന്നെ തുടങ്ങിയിട്ട് അടുത്ത ആറു മാസം സഞ്ചരിക്കുന്ന ഒരു സ്റ്റേജ് വയനാട് ജില്ലയിലുണ്ടാകും. ഒരു പാട്ടുവണ്ടി, എൽ ഇ ഡി വാളടക്കുന്ന, അതിൽ മെയിൽ സിംഗറും ഫീമെയിൽ സിംഗറും അവതാരകരും അടക്കുന്ന പതിനായിരം വാട്ട്സ് സൗണ്ട് സിസ്റ്റം അടങ്ങുന്ന വലിയ ഒരു വണ്ടി അത് വയനാടിൻ്റെ ഓരോ ടൗണുകളിലും ഓരോ ദിവസങ്ങളിലും ഓരോ ടൗണുകളിലൂടെ വന്ന് ടൂറിസം കേന്ദ്രങ്ങളിൽ വന്ന് അവിടുന്ന് ആളുകൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ആളുകളോട് ക്വിസ് മത്സരങ്ങൾ, ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് കൂടുതൽ ആകർഷകമാക്കാൻ അവർക്ക് പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം, വരുന്ന ടൂറിസ്റ്റുകൾ ടൂറിസം സെന്ററിൽ ചെന്ന് വരുന്ന ആളുകൾക്ക് ഒരു പാട്ട് പാടാൻ അവസരമാണ് അവർക്ക് കൊടുത്ത് അവരെ കൊണ്ട് പരിപാടി അവതരിപ്പിച്ച് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് അതിൻ്റെ പ്രചരണം മറ്റ് മേഖലകളിലേക്കൊക്കെ കൊടുത്തുകൊണ്ട് കൂടുതൽ ആളുകളെ കൊണ്ടുവരണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഞാൻ വയനാടിൻ്റെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു പ്രതിസന്ധി, പ്രത്യേകിച്ച് ടൂറിസം വ്യാപാര മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വലിയ പ്രതിസന്ധിയിലുള്ളത്. ഓരോ സീസണുകൾ കഴിയുമ്പോൾ സീസണിൽ മാത്രം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിരുന്നു. പക്ഷേ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം വയനാടിൻ്റെ വ്യാപാര മേഖലയും ടൂറിസം മേഖലയും പാടെ തകർന്ന അവസ്ഥയിലാണ് ഉള്ളത്. ആ മേഖലകളിലൊക്കെ വലിയ ഇടപെടൽ നടത്തുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. പക്ഷെ വയനാട്ടിലേക്ക് ആളുകൾ കടന്നു വരുന്നതിന് വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പോഴുണ്ട്. കാരണം ഒരു ദുരന്തം, എന്നാൽ വയനാട്ടിൽ അത്ര വലിയ പ്രശ്നങ്ങളില്ല. നമ്മൾ ആ ദുരന്തം നടന്നത് വയനാടിൻ്റെ ഒരു ഭാഗത്ത് മാത്രം രണ്ടോ മൂന്നോ വാർഡുകളിലാണ് എന്നും വയനാടിൻ്റെ മറ്റ് ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ആളുകൾക്ക് വരുന്നതിന് ബുദ്ധിമുട്ടില്ല, ആളുകൾ വരണമെന്നുമുള്ള ഒരു സന്ദേശം ലോകത്തേക്ക് എത്തുന്നില്ല. അത് എത്തിക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്ന ആളുകളുമാണ് ദൃശ്യ പത്രമ മാധ്യമ സുഹൃത്തുക്കൾ കഴിയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ആളുകളെ കൊണ്ടുവരുന്നതിന്, ടൂറിസ്റ്റുകളെ വയനാട്ടിലേക്ക് എത്തിക്കുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകളെ നമ്മുടെ ഷോപ്പുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള വലിയൊരു ശ്രമത്തിന്റെ ഭാഗമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഡി ടി പി സിയുടെ കൂടെ സഹകരണത്തോട് കൂടിയിട്ട് നമ്മൾ ഈ വയനാട് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ആദ്യമായിട്ട് ഞാൻ സ്വാഗതം പറയുകയാണ് എല്ലാവർക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ഡി ടി പി സിയുടെയും ക്ഷണം സ്വീകരിച്ച് ഫെസ്റ്റിവലിൻ്റെ ഈ പത്രസമ്മേളനത്തിലേക്ക് ഓരോ പത്രക്കാരെയും ദൃശ്യ മാധ്യമ പ്രവർത്തകരെയും എല്ലാവരെയും എന്റെ പ്രസിഡന്റും നമ്മുടെ പ്രിയങ്കരനായ ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന റഫീഖ് ഉണ്ട്. സംസ്ഥാന കൗൺസിൽ അംഗം വൈത്തിരി യൂണിറ്റ്.
ആത്മാർത്ഥമായ സഹായം പിന്തുണയും ഈ വ്യാപാര ഫെസ്റ്റിന് വേണ്ടിയിട്ട്, ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ ടൈം
ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ.
രാവിലെ മുതലുണ്ടാവും. ഓരോ ടൗണുകളിൽ പോയി വൈകുന്നേരം ഒരു ടൗണിൽ ഉണ്ടാവും. ആറ് മാസം ഉണ്ടാവും.
എൺപത്തി എൺപത്തെട്ട് വയനാട് ജില്ലയിലെ എൺപത്തെട്ട് പോയിന്റുകളിൽ സെൻറ്ററുകൾ.
നമ്മുടെ ഡി ടി പി സിന്റെ കീഴിൽ വരുന്ന ടൂറിസം സെന്ററുകളിൽ മുഴുവൻ നമ്മുടെ ഗായകരുണ്ട്, ഗായകരുണ്ട്.
വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് വിനോദസഞ്ചാര മേഖല മുണ്ടക്കൈ ചൂരൽമലയിലേക്ക് മാറ്റിക്കൊണ്ട് ചെയ്യാമെന്നുള്ളൊരു ഒരാശയവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടന്നു വരുന്നത്. അതിനോട് നമ്മൾ പൂർണ്ണമായും സഹകരിക്കുന്നു. അത്തരമൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയും കൂടി ഈ ഒരു പരിപാടിയിലേക്ക് വേണ്ടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വ്യാപാരി വ്യവസായ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ജില്ലയിലുള്ള എല്ലാ വിനോദസഞ്ചാര രംഗത്തുള്ള സംഘടനകളുടെയും ഒരു യോഗം, രണ്ട് മൂന്ന് യോഗങ്ങൾ നമ്മൾ വിളിച്ചു ചേർത്തു. അവരുടെ സഹകരണം നമ്മൾ പൂർണ്ണമായിട്ടും ഇതിലേക്ക് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളെ പോലെ തന്നെ ടൂറിസം രംഗത്തുള്ള റിസോർട്ടുകൾ, ഹോട്ടലുകൾ പോലുള്ള സ്ഥാപനങ്ങളും കൂടി ഇതിൻ്റെ വ്യാപാരോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അവിടെ താമസിക്കുന്ന ആളുകൾക്കും കൂടി ഇത്തരം സമ്മാന പദ്ധതികളിലും കാര്യങ്ങൾക്കൊക്കെ ഗുണപ്രദമായി രീതിയിലേക്കാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഡിസ്കൗണ്ടുകൾ ടൂറിസം രംഗത്തുള്ള വിവിധ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, സ്ഥാപനങ്ങളൊക്കെ തന്നെ അവർ വയനാട് ഫെസ്റ്റിനോടനുബന്ധിച്ച് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ മേഖലയിലേക്ക് കൂടി നമ്മൾ ഇത്തരത്തിലുള്ള ആർട്ട് പരിപാടികൾ, ഈ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വിനോദ.
അതുപോലെ തന്നെ ഏഹ്, പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മെഗാ എക്സ്പോ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കും. അതൊരു വലിയൊരു ഒരു വെക്കേഷൻ ടൈമിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ മെയ് ആണ് നമുക്കിനി അടുത്തൊരു വെക്കേഷൻ വരുന്നത്. നമ്മളിപ്പോൾ ഉണർന്ന് വരുന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ആ സമയത്താണ് നമ്മളൊരു പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സ്പോ അത്.
ഒരു ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. വയനാട് ജില്ലയെ ഒരു പുതു മോടിയാക്കുക, റീബിൽഡ് വയനാട്, അതാണ് ഉദ്ദേശിക്കുന്നത്.
ങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഏഹ്, പിന്നെ അഫിലിയേറ്റഡ് ആണ്. K H R A, Gold Merchant Silver Associations, അതൊക്കെ അങ്ങനെയുള്ള എല്ലാ അസോസിയേഷൻസും അതിന് പുറമെ എല്ലാ ടൂറിസം അസോസിയേഷൻസും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഇന്നലെയും ടൂറിസം അസോസിയേഷൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, നമ്മളുടെ ഉദ്ഘാടനം വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടും റോഡ് ഷോ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയിട്ടും.
അതേ പരിപാടികൾ, അങ്ങനെയുള്ള പരിപാടികൾ മൂന്നാറിൽ വെച്ച് നടത്തുമ്പോൾ അതിന് അനുമതി കൊടുക്കുന്നുണ്ട്. എറണാകുളത്ത് വെച്ച് പാപ്പാജി കത്തിക്കുന്ന അടക്കമുള്ള പരിപാടികൾ എറണാകുളത്ത് വെച്ച് ഇതേ ഹൈക്കോടതി.